കാട്ടൂർ ബാലൻ സംവിധാനം ചെയ്ത താളവട്ടം എന്ന നാടകത്തിൽ തബല വായിക്കാൻ എത്തിയതായിരുന്നു അരവിന്ദൻ. നാടകം തുടങ്ങാറായപ്പോഴാണ് അറിയുന്നത് നാടകത്തിൽ ഹാസ്യവേഷം കൈകാര്യം ചെയ്യുന്ന സാമുവൽ എന്ന നടൻ വന്നിട്ടില്ല. അദ്ദേഹം ഇനി എത്താനും സാധ്യതയില്ല. സ്റ്റേജിന് മുന്നിലാണെങ്കിൽ പുരുഷാരം നിറഞ്ഞിരിക്കുന്നു. ഇനി എന്തു ചെയ്യും? എല്ലാവരും മുഖത്തോട് മുഖം നോക്കി. അപ്പോഴാണ് സ്റ്റേജിന്റെ ഒരു കോണിൽ തബലയുമായി ഇരിക്കുന്ന അരവിന്ദനെ അവർ ശ്രദ്ധിച്ചത്. ഒന്ന് സഹായിക്കാമോ എന്ന നാടക സമിതിക്കാരുടെ ചോദ്യത്തിന് എതിര് പറയാൻ അരവിന്ദന് തോന്നിയില്ല. എങ്ങനെയെങ്കിലും നാടകം പൂർത്തിയാക്കണം എന്നേ അരവിന്ദനും വിചാരിച്ചുള്ളൂ. അങ്ങനെ തബല വായിക്കാൻ വന്ന അരവിന്ദൻ ആ നാടകത്തിലെ അഭിനേതാവായി. കൈയടിച്ചും മതിമറന്ന് ചിരിച്ചും കാണികൾ ആ കഥാപാത്രത്തെ ആവോളം പ്രോത്സാഹിപ്പിച്ചു. പകരക്കാരനായാണ് മുഖത്ത് ചായമിട്ടതെങ്കിലും അരവിന്ദന് അരങ്ങിനോടെന്തോ ഒരു അടുപ്പം തോന്നി. നാടക നടനാവാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. കോട്ടയം നാഷണൽ തിയേറ്റേഴ്സ് ആയിരുന്നു അടുത്ത തട്ടകം. അവിടെ സിനിമയിലെയും നാടകത്തിലെയും മഹാരഥന്മാർക്കൊപ്പം പ്രവർത്തിച്ചു. എസ് പി പിള്ളയെ ഗുരുവായി സ്വീകരിച്ചു. ശബ്ദവിന്യാസവും ശരീരഭാഷയും കൊണ്ട് ഹാസ്യമുഹൂർത്തങ്ങളൊരുക്കുന്ന എസ് പി പിള്ളയുടെ ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി തന്റേതായൊരു ശൈലി രൂപപ്പെടുത്തിയെടുക്കാനും അരവിന്ദന് കഴിഞ്ഞു. നാടകവേദികൾക്ക് അതുവരെ പരിചിതമായ കൊല്ലം ശൈലി പൊളിച്ചെഴുതിയ നടൻ വൈകാതെ വേദികളിൽ നാടിന്റെ പേരിൽ തന്നെ അറിയപ്പെടാൻ തുടങ്ങി. കേരള സർക്കാർ ആദ്യമായി നാടകത്തിന് പുരസ്കാരം ഏർപ്പെടുത്തിയപ്പോൾ മികച്ച നടനുള്ള പുരസ്കാരം മാള അരവിന്ദനായിരുന്നു. എസ് എൽ പുരം സംവിധാനം ചെയ്ത നിധി എന്ന നാടകത്തിലെ അഭിനയത്തിനായിരുന്നു പുരസ്കാരം.